ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദി കൂടെയുള്ള പയ്യന്മാരോട് പറയണേ, ഏതാ ചെക്കൻ, എത്രലാ പഠിക്കുന്നത്? ആ ചെക്കൻ സൂരജ് എന്നാണ് ആ ചെക്കന്റെ പേര്, ഫോർത്തിലാണെന്ന് തോന്നുന്നു. എങ്കിലേ നീ പോയിട്ട് അവനെ വിളിച്ചിട്ടുണ്ട്, ഒരു ചേട്ടൻ വിളിക്കുന്നു പറഞ്ഞാൽ മതി. ആ പയ്യൻ അങ്ങനെ നേരെ സൂരജിന്റെ അടുത്ത് വന്നിട്ട് ഒരു ചേട്ടൻ വിളിക്കുന്നുണ്ട്, ആര് എന്ന് ചോദിക്കാൻ കേട്ടോ. അത് ഒരു ചേട്ടൻ അങ്ങനെ പറയാനാണ് പറഞ്ഞത്. ആ ശരി, ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് ആദ്യയുടെ അടുത്തേക്ക് ചെല്ലണം. ആ ആദ്യേട്ടനാണോ എന്ന് ചോദിക്കുക. എന്താടാ നിനക്ക് പിടിച്ചില്ലേ എന്ന് ആദ്യം ചോദിക്കുകയാണേ. അപ്പോൾ സൂരജ് ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശേഷം ആദി താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് പറയാണ്, അതെ നീ എന്താ പെണ്ണുങ്ങളെ കൂടെ നടക്കുന്നത്, അവരെന്റെ സിസ്റ്റേഴ്സാണ്. അതെ എന്നാൽ ഇനി മേലെ അവരെ കൂടെ നടക്കണ്ട, വെറുതെ അവരുടെ കൂടെ നടന്ന് ഷൈൻ ചെയ്യണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഷൂ ലൈസ് അഴിച്ചിടാണേ. ആദി തന്റെ ഷൂ ലൈസ് അഴിച്ചിട്ടിട്ട് സൂരജിനോട് കെട്ടാൻ പറയാം കേട്ടോ. ആദ്യം കെട്ടില്ല എന്ന് പറയുന്നത് കെട്ടടാ എന്ന് പറയുമ്പോൾ സൂരജ് കെട്ടുട്ടാ. അതിന് ശേഷം സൂരജ് എന്നോട് ദേഷ്യപ്പെടുമ്പോൾ സൂരജ് പോടാ എന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്ക് പോകുകയെ. അത് ആദിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ആദിയുടെ അടുത്തേക്ക് ചിപ്പി ചെന്നിട്ട് പറയാണ്, ആ സൂരജേട്ടനെ കൊണ്ട് ഷൂലേസ് കെട്ടിച്ചല്ലേ, ചിലപ്പോൾ ഞാൻ നിന്നെ കൊണ്ട് കെട്ടിക്കും എന്ന് പറഞ്ഞിട്ട് ആദ്യം അവിടെ നിന്ന് പോകുകയാണ്. പിന്നീട് കാണിക്കുന്ന മഹേഷും അനുരാധ മേഡം കൂടിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓഫീസിലെ കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. ആദ്യം ഒരു മലയാളിയാണെന്ന് കരുതിയിട്ടാണ് ഞാൻ മഹേഷിനെ ഹെൽപ്പ് ചെയ്ത് തുടങ്ങിയത്. പക്ഷേ പിന്നീട് ഞാൻ കേരള ചാപ്റ്ററിന്റെ കമ്പനിയുടെ ഹിന്ദുസ്ഥാൻ കെമിക്കൽസിന്റെ ഉയർച്ച കണ്ടിട്ടാണ് മഹേഷിനെ കൂടെ നിൽക്കാമെന്ന് വിചാരിച്ചത്. എന്തായാലും മഹേഷ് പേടിക്കൊന്നും വേണ്ട, എന്നെ മണിയടിച്ച് നിന്നോ എന്നൊക്കെ പറയും. തികച്ചും സ്വകാര്യമായിട്ടുള്ളൊരു കാര്യം പറയാനാണ് ഞാൻ മഹേഷിനെ ഇങ്ങോട്ട് വിളിപ്പിച്ചത് എന്ന് പറയട്ടോ. മഹേഷിനൊന്നും മനസ്സിലാവുന്നില്ല. എന്റെ കാര്യം അറിയാലോ, എന്റെ ഹിസ്റ്ററിയൊക്കെ മഹേഷിനറിയാലോ, അനുഗ്രഹയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത് എന്ന് പറയാൻ കേട്ടോ. അനുഗ്രഹയുടെ കാര്യം എന്താണ് മേഡം എന്ന് ചോദിക്കാൻ കേട്ടോ. അവളൊരു വിവാഹമൊന്നും വേണ്ട എന്നാണ് ഇതുവരെ പറഞ്ഞിരുന്നത് എന്ന് പറയണേ. ഈ സമയത്ത് അവിടേക്ക് അനുഗ്രഹ വരികയാണ്. അപ്പോൾ മഹേഷ് ആഹാ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണേ. ആ മോളെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഞാൻ നിൽക്കണോ അതോ പോണോ എന്ന് ചോദിക്കാൻ കേട്ടോ. മോള് നിന്നോ, എന്നിട്ട് മോള് തന്നെ പറഞ്ഞോ എന്ന് പറയാൻ കേട്ടോ. അമ്മേ അത് പിന്നെ പറയ് എന്ന് പറയാൻ കേട്ടോ. അത് ഞാനൊരു വിവാഹം കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഞാനതിൽ മനസ്സ് മാറ്റി, എനിക്ക് ഒരു വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ മഹേഷ് ആഹാ നല്ല കാര്യമാണല്ലോ, വിനോദിനെ എനിക്ക് പണ്ട് മുതലേ അറിയാം, നല്ല സുഹൃത്തുക്കളായിരുന്നു, പ്രണയമൊന്നും അന്ന് തോന്നിയിരുന്നില്ല. പക്ഷേ ഇന്ന് വിനോദിന് വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് അനുഗ്രഹം പറയാം, എന്താ അമ്മ ഇത് എന്നെക്കൊണ്ട് തന്നെയാണല്ലോ ഇതൊക്കെ പറയിക്കുന്നത്. അപ്പം മഹേഷ് പറയും അങ്ങനെ ഒരു കാലം വരട്ടെ എന്ന് പറയും. അതിനുശേഷം മഹേഷിനോട് അനുരാധ മേഡം പറയുന്നുണ്ട്, അതെ ഇതാണ് ഇവൾക്ക് പറയാനുള്ളത്, ഇവിടെ 2 ദിവസമായിട്ടുള്ള എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മഹേഷിനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാകും. മഹേഷിന്റെ അഭിപ്രായം എന്താണ്? ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, അവനൊരു കല്യാണം കഴിപ്പിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എന്തായാലും ഞാൻ അവനോടൊന്ന് സംസാരിക്കാം, അത് കഴിഞ്ഞ ശേഷം നമുക്ക് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം എന്ന് പറയുകയാണേ. അപ്പോൾ അനുരാധ മേഡത്തിന് ഭയങ്കര സന്തോഷമാകും കേട്ടോ. അങ്ങനെ അവർ മഹേഷ് അവിടെ നിന്ന് പോകും. അതിന് ശേഷം പിന്നീട് കാണിക്കുന്ന പ്രിയാമണി മാഷും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് നമ്മുടെ ഇഷിതയും സുജിയും കൂടെ വരാൻ കേട്ടോ. അപ്പോൾ സുജി ഇങ്ങനെ ഇഷിതയോട് പറയുന്നുണ്ട്, പറയ് പറയ് എന്ന് പറയട്ടോ. അപ്പോൾ പ്രിയാമണിയുടെ മുഖത്ത് നോക്കിയിട്ട് ഒരു ആംഗ്യമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ, പറയ് എന്ന് പറയട്ടോ. അപ്പോൾ മാഷ് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, എന്താ രണ്ടാളും കൂടിയിട്ട്? അല്ല, ഇവർക്ക് എന്തോ ഒരു കാര്യം മാഷോട് പറയാനുണ്ടെന്ന്. ഇവർ അങ്ങനെ ഒളിച്ചു നിന്ന് പറയുന്ന ആൾക്കാരല്ലല്ലോ, നേരെ ചൊവ്വേ പറയുന്ന ആൾക്കാരാണല്ലോ, ഇതെന്ത് പറ്റി? അപ്പോൾ ഇഷിത പറയും, പ്രശ്നം വിവാഹമാണ് എന്ന് പറയട്ടോ. അപ്പോൾ ആർക്ക് വിവാഹം? സുജിക്ക്. ആഹാ, സുജിക്ക് വിവാഹം പ്രായമൊക്കെ ആയില്ലേ? എങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് മാട്രിമോണിയിൽ ഒരു പരസ്യം കൊടുക്കാം, അതുവഴി നമുക്ക് ചെക്കനെ സെലക്ട് ചെയ്യാം എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ അല്ല, ചെക്കനെ അവൾ തന്നെ കണ്ടുവച്ചിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ പിന്നെ എന്റെ ആവശ്യം എന്തിനാണ് എന്ന് പറയാണ് കേട്ടോ. അപ്പം ഞാൻ സമ്മതിച്ചില്ലെങ്കിൽ കല്യാണത്തിന് സമ്മതിക്കൂലേ എന്ന് ചോദിക്കൂട്ടോ. അപ്പോൾ സുജി പറയും, ഇല്ല, ഇളയച്ചി സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ കല്യാണത്തിന് സമ്മതിക്കൂല എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ നിന്റെ പ്രണയം പൊട്ടത്തെറ്റാണ്, കാരണം ആരെതിർത്താലും പ്രണയിച്ച ആൾ വിവാഹം കഴിക്കുന്നുള്ള വാശിയോട് കൂടിയിട്ട് വേണം പ്രണയിക്കാൻ എന്ന് പറയും കേട്ടോ. അപ്പോൾ സുജി പ്ലേറ്റ് മാറ്റും കേട്ടോ. സുജി പറയുകയാണേ, അല്ല, ഇളയച്ചൻ എതിർത്താലും ഞാൻ കല്യാണം കഴിക്കും, അവനെ തന്നെ ഞാൻ കെട്ടു എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വിനോദ് ഓക്കെയാണ് അല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ മാഷ് പ്രിയാമണിയോട്. ആ, വിനോദ് ഓക്കെയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ശരി, രാമനാഥൻ ചേട്ടനോടൊന്ന് സംസാരിക്കുമോ? ഇപ്പോൾ വേണ്ട, മഹേഷിന് കുറച്ച് ടെൻഷനൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞ ശേഷം മതി നിഷിത അച്ഛനോട് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അനുരാധ മേഡത്തിനെയും അതുപോലെ തന്നെ അനുഗ്രഹിനെയാണ് കേട്ടോ. എന്താ അമ്മ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? നിന്നെ ജോലിക്ക് വിടണ്ടെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്, നീ പോയപ്പോൾ ഞാൻ ഒറ്റയ്ക്കായ പോലെ ആയി എന്ന് പറയട്ടോ. അമ്മ വന്ന കാരണം 2 ദിവസമാണ് എന്റെ ട്രെയിനിങ് മുടങ്ങിയത്. പിന്നെ വിഴിഞ്ഞ ഹാർബറിൽ തന്നെ എനിക്ക് ജോലിയും കിട്ടണ്ടേ, കാരണം എന്റെ ചെക്കൻ ഇവിടെയാണല്ലോ എന്ന് പറയും. അപ്പോൾ അത്ര ഉറപ്പിക്കാൻ വരട്ടെ, വിനോദിന്റെ മനസ്സും കൂടെ അറിയണ്ടേ എന്ന് ചോദിക്കാൻ കേട്ടോ അമ്മ. അപ്പം അനുഗ്രഹം പറയും, വിനോദിന്റെ മനസ്സിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ അവനോട് അവന് ആരെങ്കിലോടും ഇഷ്ടമുണ്ടെങ്കിലോ എന്ന് അമ്മ ചോദിക്കുകയാണ്. അങ്ങനെയൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അവൻ എന്നോട് പറഞ്ഞേനെ. അവന്റെ ഹിസ്റ്ററിയൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആദ്യം തെമ്മാടി ആയതും പിന്നീട് അവൻ ഇപ്പോൾ എക്സ്ട്രാ ഡീസന്റ് ആയതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ ഇത് ഒളിച്ചു വെക്കാൻ സാധ്യതയില്ല എന്നാണ് പറയുന്നത്. പിന്നെ വീട്ടിലുള്ളവരോട് പറയണം, വിനോദിന്റെ മനസ്സറിയട്ടെ, അതിനുശേഷം തീരുമാനിക്കാം. പിന്നെ നൂറിലെ അമ്മനോടും അച്ഛനോടൊക്കെ പറയണം. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, പറഞ്ഞോട്ടെ എന്ന് പറയട്ടെ. എന്താ മോളെ പറയാനുള്ളത്? മോൾക്ക് എന്നോട് എന്തും പറയാലോ. അച്ഛന്റെ അനുഗ്രഹം വേണ്ടേ അമ്മേ? കല്യാണത്തിന്റെ അന്ന് എല്ലാവരും ചോദിക്കില്ലേ എനിക്ക് അച്ഛനില്ലേന്ന്. അപ്പോൾ അനുരാധയ്ക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ എന്ന് പറയുന്നുണ്ട്. മോൾക്ക് തീരുമാനിക്കാം അത് വേണോ വേണ്ടേ എന്നുള്ള കാര്യം. അച്ഛനും ജീവിച്ചിരിക്കുന്നുണ്ട്, അച്ഛന് വേറെ ഭാര്യയുമുണ്ട് എന്ന് പറഞ്ഞിട്ട് പോകുവാണെന്ന്. പിന്നീട് കാണിക്കുന്നത് ഇഷിത വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിപ്പി വരികയാണേ. അപ്പം ചിപ്പി സ്കൂളിലെ കാര്യങ്ങളൊക്കെ ചോദിക്കാണ് കേട്ടോ. അപ്പോൾ അമ്മ എന്തെടുക്കുക, അമ്മ പഠിക്കുക എന്ന് പറയട്ടോ. അമ്മ പഠിച്ചു കഴിഞ്ഞില്ലേ, അമ്മയ്ക്ക് ഇനിയും കുറേ പഠിക്കാനുണ്ട്. MBBS MD ഒക്കെ എടുക്കാനായിട്ട് പഠിച്ചതുപോലെയല്ല, ഇത് രോഗങ്ങളെക്കുറിച്ചാണ് പഠിക്കുന്നത്. അമ്മയുടെ ഹോസ്പിറ്റലിൽ ഒരു കുട്ടി വന്നിട്ടുണ്ട്, ആ കുട്ടിക്ക് ഭയങ്കര പനിയാണ്. അപ്പോൾ ഇത് എന്ത് വൈറസ് മൂലമാണെന്ന് ഇതുവരെയും കണ്ടുപിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അതിന്റെ സിംറ്റംസ് ഉള്ള വേറെ ഏതെങ്കിലും അസുഖങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കാണ്. പിന്നെ സ്കൂളിലെ വിശേഷങ്ങൾ പറയും എന്ന് പറയും കേട്ടോ. സൂര്യചേട്ടനാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്. ഇന്ന് ഡിറ്റേഷനിലേക്ക് 100 മാർക്ക് കിട്ടി. അപ്പോൾ ആദ്യേട്ടനോ, ആദ്യേട്ടൻ ബാഡാണ് മോളെ, അച്ഛൻ കേൾക്കണ്ട മോളിങ്ങനെ ആദ്യേട്ടൻ ബാഡാണെന്ന് പറയുന്നത് എന്ന് പറയുമ്പോഴേക്കും മഹേഷ് അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ചിപ്പി ഓടി ചെല്ലാണ്. അപ്പോൾ ചിപ്പിക്കൊരു ചോക്ലേറ്റ് എടുത്ത് കൊടുക്കും. അതെ, ഈ ചോക്ലേറ്റ് എടുത്ത് കൊടുക്കുന്ന ശീലം വേണ്ട കേട്ടോ. അപ്പോൾ ചിപ്പി ചോക്ലേറ്റ് വാങ്ങാതാവുമ്പോൾ ഇത്തവണത്തേക്ക് വാങ്ങിക്കോ എന്ന് പറയും. അങ്ങനെ ചിപ്പി ചോക്ലേറ്റ് വാങ്ങിച്ച് അവിടെ നിന്ന് പോകും. അതിനുശേഷം മഹേഷ് ഇങ്ങനെ ഇഷിത മഹേഷിനോട് പറയുകയാണേ, അതെ കൈലാസേട്ടന്റെ ചാപ്റ്റർ ക്ലോസ് ചെയ്യണ്ടേ, ഞാൻ 25 ലക്ഷത്തിന്റെ ചെക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ചെക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് മഹേഷിന്റെ കയ്യിൽ കൊടുക്കുകയാണേ. അപ്പോൾ മഹേഷ് പറയും, തന്റെ സമ്പാദ്യം ഇങ്ങനെ കളയണോ, നമ്മുടെ വീട്ടിലെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ, കാശ് ഇനിയും ഉണ്ടാക്കാലോ. അപ്പോൾ മഹേഷ് പറയും, ഞാനും 15 ലക്ഷത്തിന്റെ ചെക്ക് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടെന്ന് പറയും കേട്ടോ. അങ്ങനെ രണ്ട് ചെക്കും കൂടിയിട്ട് കൈലാസിന് കൊടുക്കാൻ പോവുകയാണേ. ഈ സമയത്ത് മഞ്ജിമയാണെന്നുണ്ടെങ്കിൽ അകത്തുനിന്ന് പറയാണ്, ഞാൻ പണത്തിന്റെ കാര്യം പറഞ്ഞിട്ട് മഹേഷ് ഒന്നും മിണ്ടിയില്ലല്ലോ, അവന്റെ കയ്യിൽ പണം ഇല്ലാന്നിട്ടൊന്നുമല്ല, അവനെ തരാഞ്ഞിട്ടാണ്, ആ ഇഷിത സമ്മതിക്കുന്നുണ്ടാവില്ല പണം തരാനായിട്ട് എന്ന് പറയും. അപ്പോൾ സ്വപ്നവല്ലി പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടാതിരുന്നേ, അവൻ എത്ര ലക്ഷങ്ങളാണ് കടം എന്നറിയോ, നിന്റെ കല്യാണത്തിന്റെ കടം വേറെയുണ്ട്. അപ്പോൾ കൈലാസ് പറയുന്നുണ്ട്, അമ്മേ അവൾ അവളെ വിഷമം കൊണ്ട് പറയുന്നതാണ്, അമ്മ അതൊന്നും കാര്യമാക്കണ്ട, ഞാൻ ജയിലിൽ കിടന്നാലും കുഴപ്പമില്ല, മഹേഷിനെ ബുദ്ധിമുട്ടിക്കണ്ട എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് മഹേഷ് അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ചെക്കും മഹേഷിന്റെ കയ്യിലുണ്ട്. അതിനുശേഷം കൈലാസിന്റെ അടുത്ത് വന്നിട്ട് പറയാണ്, അളിയ ദാ ഈ ചെക്ക് പിടിച്ചോ, ഇത് രണ്ട് ചെക്കുണ്ട്, അളിയന്റെ പ്രോബ്ലം ഇതോടെ തീരട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ചെക്ക് അങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജിമയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ മഞ്ജിമ പറയുന്നുണ്ട്, കണ്ടോ അനിയത്തിനോട് അവന് സ്നേഹമുണ്ട്, അപ്പോൾ അവൻ വേഗം തന്നെ പണം കൊണ്ട് തന്നത് കണ്ടില്ലേ എന്നൊക്കെ പറയും. അപ്പോൾ ഭാര്യ വേണ്ടാന്ന് പറഞ്ഞാലും ഭർത്താവ് കേൾക്കാണ്ടിരുന്നാൽ പോരെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതനെ ഇങ്ങനെ കുറ്റം പറയും കേട്ടോ. അപ്പോൾ മഹേഷ് പറയും, അതെ ഇതിൽ രണ്ട് ചെക്കിൽ ഒരു ചെക്ക് ഇഷിതരെ 25 ലക്ഷത്തിന്റെ 15 ലക്ഷം രൂപ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ എന്ന് പറയാനുണ്ട്. ഇത് കേൾക്കുമ്പോൾ മഞ്ജിമ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും ഇഷിത അവിടേക്ക് വരികയാണേ. എന്നിട്ട് പറയുന്നുണ്ട്, ഇഷിതെ വലിയ ഉപകാരം, ഒരിക്കലും മറക്കൂല, എനിക്ക് എന്റെ ഭാഗ്യമാണ് ഇങ്ങനത്തെ ഒരു നാത്തൂനെ എനിക്ക് കിട്ടിയത് എന്നൊക്കെ പറഞ്ഞ് വലിയ പൊക്കി പറയുകയാണേ. അപ്പോൾ ഇഷിത പറയും, നമ്മുടെ കുടുംബത്തിലൊരു പ്രശ്നമല്ലേ, അപ്പോൾ ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഒത്തൊരുമിച്ച് നിൽക്കണ്ടേ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ മഞ്ജിമ ഇങ്ങനെ എന്തോ പറയാൻ പോകുമ്പോൾ സ്വപ്നവല്ലി പറയും, മതി മതി, കിട്ടിയാലോ ഇനി മതി എന്ന് പറയുകയാണേ. അതിന് ശേഷം എല്ലാവർക്കും ഭക്ഷണം കഴിക്കാന്ന് പറയുമ്പോൾ മഹേഷ് പറയും, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാമെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇഷിതേ എനിക്ക് വർക്കുണ്ട്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കഴിച്ചോളാം എന്ന് പറയും. അങ്ങനെ ചെക്ക് നോക്കി നിൽക്കുന്ന കൈലാസിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനം.